ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഇന്ന് കിച്ചുവിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. ജൂലൈ ഫിഫ്റ്റീൻത്തിനാണ് ബർത്ത്ഡേ. ഇന്ന് ജൂലൈ ട്വൽവേ ആയിട്ടുള്ളൂ. അപ്പൊ ഇന്ന് പാർട്ടി നടത്താന്ന് വിചാരിച്ചു. ഒരു ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ചെറിയൊരു പാർട്ടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ സാറ്റർഡേ സൺഡേ ഒന്നും ആരുടെയും സമയം മെനക്കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഫ്രൈഡേ ഈവനിങ് ചെറിയൊരു കിഡ്സ് പാർട്ടി, കുട്ടികളും അമ്മമാരും വരും കേട്ടോ. അപ്പോ ഇന്നിവിടെ മഴയാണ്. പക്ഷെ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടിന് യാതൊരു കുറവില്ല, ഭയങ്കര ഹ്യൂമിഡിറ്റിയുടെ പ്രശ്നമാണ് കേട്ടോ. അപ്പൊ ആകെ അങ്ങോട്ട് ഇങ്ങനെ വേർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, പുറത്തേക്ക് വരുന്നില്ല, ആ ഒരു അവസ്ഥയാണ്. അപ്പൊ ഇന്നത്തെ വൈകുന്നേരത്തെ പാർട്ടിക്ക് യാതൊരു കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടില്ല കേട്ടോ. അതിപ്പോ എല്ലാ കാര്യങ്ങളും ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നു. സമയം പത്തേ മുക്കാലായി. ഇനി പണികൾ തുടങ്ങാൻ പോകണുള്ളൂ. ഡെക്കറേഷനും കുക്കിങ്ങും എല്ലാം തീർക്കണം കേട്ടോ. പിന്നെ ഞാൻ ലീവ് എടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഫ്രോസൺ സമൂസ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് വെജിറ്റബിൾ സമൂസയാണ്. നല്ല കുട്ടി കുട്ടി സമൂസകളാണ്. കഴിച്ചിട്ട് എല്ലാവർക്കും മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ എളുപ്പപ്പണികളാണ് ചെയ്യണത് കുട്ടികൾക്കല്ലേ. ഇത് ഞാൻ വീഡിയോസിൽ കാണിക്കാറുള്ള യാക്കി സോബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നൂഡിൽസ് ഉണ്ടല്ലോ. അപ്പൊ അതിൽ ഞാൻ സോസ് സാധാരണ എടുത്ത് കളയാറാ പതിവ്. അപ്പൊ അത് വെറുതെയാണ്, ആ കാശ് കൊടുത്ത് മേടിച്ചിട്ട് ആ സോസ് എടുത്ത് കളയും, നൂഡിൽസ് മാത്രമേ ഉപയോഗിക്കൂ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു പാക്കറ്റ് കണ്ടു നമ്മുടെ ഓക്കെ സ്റ്റോറിൽ ഒരു കിലോ നൂഡിൽസ് ആയിട്ട് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് ആ സോസ് ഇല്ല, അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് ഈ നൂഡിൽസ് വെച്ചിട്ട് ഉണ്ടാക്കാം. ഇതിന് വളരെ കുറച്ച് പൈസയേ ഉള്ളൂ കേട്ടോ. മറ്റേത് ആ സോസിന്റെ പൈസയും കൂടി മേടിച്ച് ആ പൈസ സോസ് എടുത്തിട്ട് കളയും, അതാണ് ഇവിടെ പതിവ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാബേജ് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് മേടിച്ചു നൂഡിൽസിലിടാൻ കേട്ടോ. പിന്നെ അതാ രണ്ട് പാക്കറ്റ് മഷ്റൂം മേടിച്ചിട്ടുണ്ട്. അമ്മമാരും വരുന്നതല്ലേ, അപ്പൊ അവർക്കൊരു മഷ്റൂം റൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. റൈസും കറിയും ഒന്നും ഉണ്ടാക്കാനുള്ള നേരമില്ല. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് സാധനങ്ങൾ കണ്ടോണ്ടിരുന്നത്. ചിലപ്പോ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോ ഒരു നമ്മള് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട്, പിസ്സ ഉണ്ടാക്കുന്നുണ്ട്, സോറി പിസ്സ സാൻഡ്വിച്ച് ആണ് ഉണ്ടാക്കുന്നത്, നൂഡിൽസ് ഉണ്ടാക്കുന്നുണ്ട്, സമോസ ഫ്രൈ ചെയ്യും. പിന്നെ നമ്മള് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രോസൺ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതും ഫ്രൈ ചെയ്യും. നമുക്ക് വേഗം പണികൾ തുടങ്ങാം.
മേടിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒതുക്കി പറക്കി വെച്ചിട്ട് നൂഡിൽസ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഗാർലിക് ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ നൂഡിൽസ് അങ്ങനെ ഉണ്ടാക്കുകയാണ്. എനിക്ക് വലിയ ധാരണയൊന്നുമില്ല, ഞാനിവിടെ സ്ഥിരം ഉണ്ടാക്കണോണ്ടേ ഈ ടേസ്റ്റ് ഇവിടെ എല്ലാവർക്കും അറിയണതാണ്. പുതിയതായിട്ട് വരുന്നവർക്ക് വല്ല ടേസ്റ്റ് മാറ്റമുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കും ഗാർലിക്കും ഒക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ ക്യാബേജ് പിന്നെ അരിഞ്ഞതാണ് പാക്കറ്റ് മേടിച്ചിട്ടുള്ളത്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കും കേട്ടോ, വല്ലാണ്ട് വെന്ത് പോകുമൊന്നും വേണ്ട. ബർത്ത്ഡേയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ബർത്ത്ഡേ പാർട്ടീസൊക്കെ തന്നെയാണ്. എൻ്റെ വീഡിയോസിൽ അധികം കാണാറുണ്ടായിരിക്കും. അങ്ങനെ പോയി പോയി കിച്ചുവിന് ബർത്ത്ഡേ പാർട്ടിനെ കുറിച്ച് ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് ആണ്. ഹാളിൽ വേണം, സ്റ്റേജുള്ള ഹാളിൽ വേണം ബർത്ത്ഡേ പാർട്ടി, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പം ഞങ്ങളൊരു കണക്കിന് പറഞ്ഞ് സമ്മതിപ്പിച്ച് ഇപ്പോൾ വീട്ടിൽ ചെറിയൊരു രീതിയിൽ നടത്താമെന്ന് പറഞ്ഞു. ഇപ്പം നാല് വയസ്സായല്ലോ, അപ്പം അങ്ങനെ ഗ്രാൻഡായിട്ട് നടത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട്ടിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി ചെറിയൊരു പാർട്ടി. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോഴുള്ളൊരു സന്തോഷം അത്രയും മതി. എനിക്കങ്ങനെ ഒരുപാട് പേർക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടൊന്നും പരിചയമില്ല കേട്ടോ. പരിചയമെന്നല്ല, ഞാൻ ഉണ്ടാക്കി അത്ര ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനായിരുന്നു ക്വാണ്ടിറ്റിയുടെ കാര്യത്തിലും അതേപോലെ തന്നെ വല്ല പാളിച്ചകൾ വരുമോ എന്നുള്ള കാര്യത്തിലും. നമ്മളൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഓരോ പ്രാവശ്യം ഓരോ തരമായിരിക്കും. ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നന്നായി എന്ന് വിചാരിച്ചിട്ട് ആ ധൈര്യത്തിൽ വേറെ ആരെയും വിളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കൊളായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ധൈര്യത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് ശരിയാവുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ. സോയാ സോസ് ഭയങ്കര ഡാർക്കാണ് കേട്ടോ. അതുകൊണ്ട് ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ചു, രണ്ട് മൂന്ന് സ്പൂൺ കെച്ചപ്പ് ഒഴിച്ചു, പിന്നെ ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ, പിന്നെ പെപ്പർ പൗഡറും. അപ്പോൾ ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചപ്പോൾ കുറച്ച് പണി പാളിയിട്ടുണ്ടായിരുന്നു, നല്ല എരിവായിപ്പോയി. വലിയവർക്ക് പെർഫെക്റ്റ് എരിവാണ് കേട്ടോ, ചെറിയ കുട്ടികൾക്ക് ഇത്തിരി എരിവ് കൂടുതലാണ്. അപ്പോൾ ഈ നൂഡിൽസ് ഓൾമോസ്റ്റ് കുക്ക്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ചാൽ വേവുന്ന തരത്തിലുള്ളൊരു നൂഡിൽസാണ്. അപ്പോൾ നല്ല ഈസിയാണ് ഇതിൻ്റെ കുക്കിംഗ് ഒക്കെ. അപ്പോൾ നമ്മൾ മിക്സാക്കി വെച്ച വെജിറ്റബിൾസിലേക്ക് നമ്മുടെ നൂഡിൽസ് പാക്കറ്റിൽ ഞാൻ ഫുള്ള് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് പാക്കറ്റിൽ നിന്ന് എടുത്ത് കൈകൊണ്ടൊന്ന് വിടിയിച്ചിട്ട് ഇട്ട് കൊടുക്കണതാവും നല്ലത്. അതാണ്, എന്നാലാണ് മിക്സ് ആക്കാനൊക്കെ എളുപ്പമുണ്ടാവുക. ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം തിളപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വെള്ളം അധികമായി പോയാൽ കുഴഞ്ഞു പോകും കേട്ടോ. കുറച്ച് അതിൽ പാക്കറ്റിലെ അളവൊക്കെ മെൻഷൻ ചെയ്യാറുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് ഒന്ന് തെളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു ആവിയിൽ വെന്തോളും. നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗരി ആൻറ്റി മോനിയും വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആൻറ്റീന്ന് വിളിക്കുന്നത് കണ്ടിട്ട് ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്താ ആൻറ്റീന്ന് വിളിക്കണേന്ന്. അപ്പോൾ കുട്ടികളെ വിളിക്കണ ഒരു രീതിയിൽ അങ്ങനെ വിളിച്ച് ഇപ്പം എല്ലാവരെയും അങ്ങനെയാണ് കേട്ടോ വിളിക്കാറ്. അപ്പോൾ മോനീനെ എന്താ ആൻറ്റീന്ന് വിളിക്കാത്തതെന്ന് വെച്ചാൽ മോനീനെ കുട്ടികളും വലിയവരൊക്കെ മോനീന്ന് തന്നെയാണ് വിളിക്കാറ്. മോനിഷ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ രണ്ടുപേരും നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെയാണ്, മലയാളീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റ് പാക്കിങ് ഞാൻ അവരെ ഏൽപ്പിച്ചു. റിട്ടേൺ ഗിഫ്റ്റുകൾ സ്ഥിരമായിട്ട് ഹൺഡ്രഡ് യെൻ ഷോപ്പിൽ നിന്നാണ് കേട്ടോ മേടിക്കാറുള്ളത് എല്ലാ ബർത്ത്ഡേക്കും. പക്ഷേ ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചു. ഹൺഡ്രഡ് യെനിലെ സാധനങ്ങൾ എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ തെമു ഷോപ്പിംഗ് ആപ്പിൽ നിന്നാണ് ഇപ്രാവശ്യം ഗിഫ്റ്റുകളൊക്കെ മേടിച്ചത്. ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് നല്ല ക്വാളിറ്റി ആയിട്ട് കിട്ടി. അവിടെ നിന്നൊക്കെ മേടിക്കുമ്പോൾ പാളിച്ചകൾ സംഭവിക്കാറുണ്ട്, എന്തോ നല്ലതായിട്ട് കിട്ടി കേട്ടോ. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഓരോ കവറുകളിൽ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഡെക്കറേഷൻ പണി തുടങ്ങി. മോനിക്ക് ബലൂൺ പൊട്ടണത് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് മോനി വേറെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു തരാം, ബലൂണിൻ്റെ അടുത്തേക്കേ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും ഗൗരി ആൻറ്റിയും കൂടിയിട്ട് ബലൂണൊക്കെ വീർപ്പിച്ചു സെറ്റാക്കുകയാണ്. മോനി മഷ്റൂം ക്ലീൻ ചെയ്ത് തരാണ് കേട്ടോ.
ബലൂണിൻ്റെ കളറൊക്കെ കണ്ടിട്ട് ഏത് തീമാണെന്ന് മനസ്സിലായോ? പോ പെട്രോൾ തീമാണ് കേട്ടോ. അപ്പോൾ കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ പോ പെട്രോൾ വീഡിയോസൊക്കെ കാണാൻ. അപ്പോൾ ഇതൊരു പോ തീമാണ്. തേമു ഷോപ്പിംഗ് ആപ്പിൽ നിന്ന് തന്നെയാണ് ഇതും മേടിച്ചത്. അപ്പോൾ നല്ല ക്വാളിറ്റി ബലൂൺസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് സെറ്റ് ഓർഡർ ചെയ്തു. ഓരോന്നിലും ഓരോ ത്രെഡുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ത്രെഡിൽ ചുമ്മാ കറക്കി കറക്കി നമ്മളൊരു ആർച്ച് പോലെ ആക്കാനാണ് പ്ലാൻ ചെയ്യണത്. പിന്നെ ഈ ക്യാരക്ടേഴ്സൊക്കെ നമ്മൾ ആമസോൺ ജെ പി എന്നാണ് മേടിച്ചത്, japan ആമസോണിൽ നിന്ന്. അപ്പം അഞ്ച് ക്യാരക്ടേഴ്സ് എന്തോ ഉണ്ടായിരുന്നു. അതിലൊരെണ്ണം പൊട്ടിപ്പോയി. കിച്ചു സ്കൂളിൽ പോയത് ഭാഗ്യവാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ മഷ്റൂമിൻ്റെ മസാല കൂടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. റൈസിലേക്ക് ഇടാൻ കാഷ്നട്ടും കിസ്മിസും വറുത്ത് വെച്ചു. റൈസ് റൈസ് കുക്കറിൽ ഗീ റൈസ് പോലെ ഉണ്ടാക്കി വെച്ചു. ഇനി ഇത് ചുമ്മാ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ആദ്യം ലെയർ പോലെ ഇട്ടിട്ട് ഒരു പാത്രത്തിൽ മൂടി വെക്കാൻ പോവുകയാണ്, ഒരു ദമ്മ് പോലെ. എന്നിട്ട് പിന്നീട് ആ ടൈമിൽ മിക്സ് ആക്കി എടുക്കുള്ളൂ കേട്ടോ. മല്ലിയില മേടിക്കാൻ മറന്നുപോയി, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഡെക്കറേഷനൊക്കെ ഈ ഒരു രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ മൊത്തത്തിൽ കാണുമ്പോൾ അവിടെ എവിടെയും പാളിച്ചകളൊക്കെ ഉണ്ടാവും, പക്ഷെ ഫോട്ടോ അങ്ങോട്ട് ഫോക്കസ് ചെയ്തെടുക്കുമ്പോൾ രസം ഉണ്ടാവും എന്ന് തോന്നണു. അങ്ങനെ ഒരു അഞ്ചരയ്ക്ക് ആയപ്പോൾ ഞാൻ ദേ കിച്ചുക്കുട്ടനെ ഡേ കെയറിൽ നിന്ന് വിളിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ചൂടിന് യാതൊരു കുറവുമില്ല. കിച്ചു സ്കൂളിൽ നിന്ന് വന്ന് ഇത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആവും. അപ്പൊ അത് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചേട്ടനോട് വീഡിയോ ഒക്കെ ഓണാക്കി വെക്കാൻ പറഞ്ഞു. അത് അവൻ വന്ന് കണ്ടു. ഭയങ്കരമായിട്ട് എക്സൈറ്റഡും എക്സ്പ്രഷൻസ് ഒന്നും അവൻ കാണിക്കില്ല, പക്ഷെ അവൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇവിടെ ഈ തീമും കാര്യങ്ങളൊക്കെ ഒപ്പിക്കാന്ന് വെച്ചാൽ ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കേക്കിനുള്ള സാധനങ്ങളായാലും എന്തെങ്കിലും നമുക്ക് അങ്ങനെ ടോപ്പറും കാര്യങ്ങളൊന്നും കിട്ടില്ല. ആമസോണിൽ ഇവിടുത്തെ ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നല്ലാണ്ട് നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് എല്ലാ തീമും കാര്യങ്ങളും ഒന്നും കിട്ടില്ല. പിന്നെ എന്തെങ്കിലും മേടിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഓടിച്ചെന്ന് കടയിൽ നിന്ന് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കടകളും ഇല്ല കേട്ടോ. അങ്ങനത്തെ ഒക്കെ കാര്യം വരുമ്പോൾ നമുക്ക് കുറച്ച് കഷ്ടമാണ്. പിന്നെ ഈ പോ പെട്രോളിൻ്റെ തീമായ കാരണം ഇവിടെയൊക്കെ ഉണ്ട്. പോ പെട്രോളിൻ്റെ സോക്സ് മേടിച്ചിട്ടുണ്ട്, പോ പെട്രോളിൻ്റെ ടീഷർട്ട് മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് വേഗം കിട്ടി ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് തന്നെ. ആമസോണിൽ നോക്കിയപ്പോൾ ഡെലിവറി അത്ര പെട്ടെന്ന് കിട്ടില്ലായിരുന്നു, കുറച്ച് സമയം എടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സോക്സും അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ചേട്ടൻ എൻ്റെ ജോലി കഴിഞ്ഞ പിന്നെയാണ് ചേട്ടൻ ഫ്രൈയിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്തു. എനിക്ക് ഫ്രൈ ചെയ്യാൻ തീരെ ക്ഷമയില്ല കേട്ടോ. ഇതാണെങ്കിൽ ഫ്രോസൺ സമൂസയല്ലേ, ആകെ പൊട്ടിത്തെറിക്കുക, എന്തോ പടക്കം പൊട്ടുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഓരോന്നോരോന്നായിട്ട് വറുത്ത് വെക്കുന്നുണ്ട്. ഒരു ആറരയൊക്കെ ആയപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇതെല്ലാവരും നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ ഉള്ളവരാണ് കേട്ടോ. ചേട്ടൻ്റെ വർക്ക് ടൈം കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രൈ ചെയ്യാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും ഫ്രൈ ചെയ്ത് തന്ന ചേട്ടനാണ്. മോനി ഇവിടെ സാൻഡ്വിച്ചിൻ്റെ പണികൾ തുടങ്ങുന്നുണ്ട്. ഒരു പിസ്സ സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് ആപ്പിൾസ് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നഗ്ഗറ്റ്സ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നൂഡിൽസ് അതാ ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ സ്വീറ്റ് കോണും കുക്കുംബറും വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്ത് വെച്ചു. നമ്മുടെ മഷ്റൂം റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കേക്ക് കട്ടിങ്ങിനുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാ പിള്ളേ കുട്ടിപ്പട്ടാളങ്ങളും കൂടി നിന്നിട്ടുണ്ട്. കേക്ക് സാധാരണ ഒരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയുള്ളൂ. പിന്നെ അതിൻ്റെ ടോപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് ചുമ്മാ ടോപ്പർ പോലെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കിയതാണ്. ഇപ്രാവശ്യം ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. വൺ കെ ജി ഉണ്ടാക്കിയുള്ളൂ. അപ്പം ഇനി എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് സെർവ് ചെയ്യണം. പിള്ളേരെയൊക്കെ ഒന്ന് നിരത്തി ഇരുത്തണം കേട്ടോ. അപ്പം എല്ലാവരെയും ഷീറ്റൊക്കെ വിരിച്ച് താഴെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഹെൽപ്പിനുള്ളതുകൊണ്ട് അത്ര വലിയ ടാസ്ക് ആയിരുന്നില്ല. പിന്നെ എനിക്ക് ഈ പ്രാവശ്യം എന്തോ ഹാളിൽ നടത്തണോട് തീരെ താല്പര്യമില്ലായിരുന്നു. ചെറിയൊരു പാർട്ടിയായിട്ട് വീട്ടിൽ തന്നെ നടക്കുമ്പോൾ അതും ഒരു രസം തന്നെ. വീട്ടിൽ കൂടുന്ന ഒരു രസം ഹാളിൽ കൂടെ കിട്ടില്ല എന്ന് തോന്നണു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഫുഡും കേക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ സ്പേസൊക്കെ ഇത്തിരി കുറവാണ്. എന്നാലും രണ്ട് റൂമുണ്ടായിരുന്നു. കുട്ടികൾ കുറച്ച് നേരം അപ്പുറത്തെ റൂമിൽ കളിച്ചു. പിന്നെ അവർക്കൊരു ഗെയിം പോലെയൊക്കെ നടത്തി. എന്തായാലും നമ്മുടെ കിച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേ എങ്ങനെയുണ്ടായിരുന്നു എന്ന് എല്ലാവരും താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഒത്തിരി ബിസി ആയതുകൊണ്ടാണ് ഇത്തിരി ഗ്യാപ്പ് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.